അമ്മൂ.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. നല്ല മഴയാണ്. ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് cooking ഒന്നുമില്ല. അപ്പോൾ ഇത് രാവിലെ ഞാൻ കുറച്ച് ദിവസമായിട്ട് നല്ല ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത്. ശരിക്കും ഒരു 9 മണിയൊക്കെ കഴിയും കേട്ടോ മിക്ക ദിവസം എഴുന്നേൽക്കുമ്പം. അപ്പോൾ ഇത് രാവിലെ വന്ന് നല്ല വിശപ്പായിരുന്നു. ആദ്യം വന്നിട്ട് ഞാൻ തുറന്നു നോക്കിയത് എന്താ ഇന്നത്തെ ഫുഡെന്നാണ് കേട്ടോ. അപ്പോൾ അമ്മ പൂരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ള ഭക്ഷണമാണ്. പക്ഷേ ഒക്കെ തണുത്തു പോയി. ഞാൻ എഴുന്നേറ്റ് വന്നപ്പം കുറേ ലേറ്റായി. അപ്പോൾ ഇതാ ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ കണ്ട നല്ല ബഹളമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് കുറേ നേരമായിട്ട് കാർത്തിയും വേറൊരു കിളിയും കൂടി നല്ല വഴക്കുണ്ടാക്കുന്നുണ്ടെന്ന്. ഒരു കറുത്ത കിളിയുണ്ടല്ലോ, വാലിങ്ങനെ ഒരുപാടുള്ള കിളി, അതുമായിട്ട് ഇതേ പ്രശ്നം ഉണ്ടാക്കിയിട്ട് മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഈ കാർത്തി ഇങ്ങനെയാണ് കേട്ടോ, എല്ലാ പക്ഷികളുമായിട്ടും മറ്റ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ എന്നും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ കാർത്തിയുടെ വിചാരം ഈ ജാനകിയുടെ അമ്മുവിൻ്റെയൊക്കെ പോലെയാണ്. അവരൊന്നും ഇവനെ തിരിച്ച് ചെയ്യുന്നില്ലല്ലോ, അവർ ഇച്ചിരി വികൃതി കൂടുതലാണ്. പക്ഷെ മിക്ക ദിവസവും ഇരുന്ന് കരയണ കാണാം കേട്ടോ കാർത്തി. കാരണം അവരുടെ കയ്യിൽ നിന്നൊക്കെ നല്ല കൊത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ജാനകി മിക്ക സമയത്തും പോയിട്ട് രക്ഷിക്കാറുണ്ട് കേട്ടോ. ആ കിളികളുമൊക്കെ ഇട്ട് ചിലപ്പോൾ കൊത്തി ഓടിക്കും നമ്മുടെ ജാനകി. ഇപ്പോൾ ഇതാ നോക്കുകയാണ് അവിടെ ഈ കാർത്തിയുടെ കരച്ചിലും ഒക്കെ കേട്ടിട്ടാണ് കേട്ടോ ഈ ജാനകി ഇങ്ങനെ നോക്കണത്. അപ്പോൾ കാർത്തി കരച്ചിലും കഴിഞ്ഞ് അങ്ങ് നീങ്ങി ഓടിപ്പോയിട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ജാനകിക്ക് നമ്മൾ ക്യാമറയായിട്ട് കൊണ്ടു ചെന്നാലും ഇതാ ക്യാമറയിലേക്ക് ഇതിങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് നോക്കൂ കേട്ടോ. ഒരു പ്രശ്നവുമില്ല. എത്ര എടുത്ത് ആദ്യമൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു, അപ്പോൾ ഒന്ന് പറന്നു പോവുമായിരുന്നു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാ അമ്മ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ ജാനകി. കാർത്തിയാണെങ്കിൽ ഇപ്പോൾ ഓടി വന്ന് അമ്മുവിനെയും തട്ടിയിട്ടിട്ട് അവിടെ ഇരുന്ന് കഴിച്ചേനെ. ആളിപ്പോൾ അവിടെ കൊത്തൊക്കെ കൊണ്ട് നല്ല വേദനയൊക്കെ എടുത്തിട്ടിരിക്കുക. അതിനി കുറച്ച് നേരം കഴിഞ്ഞിട്ടേ വരുള്ളൂ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ജാനകി ഇരുന്ന് കഴിക്കാൻ കേട്ടോ. അപ്പോൾ രാവിലെ അമ്മ പൂരി കൊടുത്തതാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ചോറ് കുറച്ചിട്ട് കൊടുത്തതാണ് അമ്മ കഴിക്കാനായിട്ട്. അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് ചോറ്. കുഞ്ഞി കൊക്കല്ലേ അവരുടെ. അപ്പോൾ അതിങ്ങനെ കുഞ്ഞു കുഞ്ഞതായിട്ട് കൊത്തി കൊത്തി കഴിക്കും. അപ്പോൾ ജാനകിയും കഴിച്ചിട്ട് ഇതാ പോയി. അപ്പോൾ ഇവരൊക്കെ കഴിച്ചു പോയിട്ട് നമ്മുടെ കാർത്തീനെ കണ്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തെങ്കിലും പറ്റി എവിടെയെങ്കിലും ഇരിക്കുമായിരിക്കും. അതേ പോയിരുന്ന് ചക്ക കഴിക്കണു ആള്. ഇങ്ങനെയൊക്കെയാണ് കാർത്തിയുടെ കാര്യം. ആരുടെ അടുത്തുനിന്ന് എന്ത് കിട്ടിയാലും കുറച്ച് നേരമൊക്കെ ഇരുന്ന് അവിടേക്ക് ഇരുന്ന് ഇങ്ങനെ കരയണ കാണാം. അത് കഴിഞ്ഞിട്ട് പോയി എന്തെങ്കിലുമൊക്കെ ആൾ കഴിച്ചിട്ട് ഹാപ്പി ആയിട്ട് നടക്കും. അപ്പോൾ ഇതാ നിറയെ ഒച്ചിൻ്റെ ശല്യമുണ്ട് ഇപ്പോൾ ഇവിടെ. ഒരുപാടില്ല കേട്ടോ, പല സ്ഥലങ്ങളിലും ഒത്തിരി ഉണ്ടെന്ന് പറയും. നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒരു മൂന്നാലെണ്ണത്തിനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ വരുമോയെന്നറിയില്ല. അപ്പോൾ ഇതാ മാമ്പഴം ഇഷ്ടം പോലെ വീഴുന്നുണ്ട് കേട്ടോ. ഇപ്പം വീഴ് തീരാറായി. മിക്ക ദിവസവും ഇവിടെ മാമ്പഴക്കൂട്ടാനാണ് ഇപ്പോൾ വയ്ക്കുന്നത്. എനിക്കിഷ്ടമാണ്. ഇനിയിപ്പോൾ മാമ്പഴക്കാലമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഈ മാമ്പഴക്കൂട്ടാൻ കൂട്ടാൻ കൊതിയാവും കേട്ടോ. അപ്പോഴേക്കും നമുക്കൊന്നും കിട്ടില്ല. നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ എന്താ പറയുക, വിരിഞ്ച ഇട്ട പോലെയാണ് കേട്ടോ വീണ് കിടക്കുന്നത്. ഏതെങ്കിലും ഒരു കൊമ്പിൽ നിന്ന് ഇത് മൊത്തം അങ്ങ് വീഴുന്നത്, അതൊരു സ്ഥലത്ത് ഇങ്ങനെ കൂടി കിടക്കും. ഇതാ മുകളിലൊക്കെ ഇനിയുണ്ട് വീഴാനായിട്ട് ഇഷ്ടം പോലെ. ഇതിന്റെ തന്നെ 3-4 കമ്പൊക്കെ ഒടിഞ്ഞു പോയിരുന്നു. പക്ഷെ ബാക്കി എല്ലാ കമ്പിലുള്ളതിനും നമുക്ക് ധാരാളം കിട്ടിയിട്ടോ മാങ്ങ. അപ്പം ഞാൻ പോയി കുറച്ചൊക്കെ പെറുക്കിയെടുത്തു. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടുന്ന് ഇത് പെറുക്കി കളഞ്ഞില്ലെങ്കിൽ നിറച്ചു ഇനി പിന്നെ ഈച്ചയൊക്കെ വരുമോ എന്നുള്ള പേടിയുണ്ട്. കൊതുക് ഈച്ചയൊക്കെ ഇപ്പോൾ ഒന്നും വന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ഈ ഇവർ കഴിച്ചിട്ടിടുമല്ലോ, കിളികളോ അല്ലെങ്കിൽ വവ്വാലൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ മാറ്റിയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് കുഴിച്ചിട്ട് കളയും. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അത് ഉറുമ്പ് ഈച്ച അങ്ങനെയൊക്കെ വരും അതിനകത്ത്. അപ്പം നല്ല സ്ഥലത്ത് കിടക്കണത് മാത്രമേ നമ്മൾ പെറുക്കിയെടുക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഇഷ്ടം പോലെ കിട്ടിയിട്ടോ മാങ്ങ. അമ്മ അതെല്ലാം പെറുക്കിയെടുത്തു. മാമ്പഴക്കൂട്ടാൻ ഇന്ന് വയ്ക്കണുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ജ്യൂസ് കഴിക്കാനായിട്ട് ഇപ്പോൾ തോന്നണില്ല, എന്താണെന്നറിയില്ല. ഒന്നാമത് തണുപ്പല്ലേ, ചൂട് സമയത്തൊക്കെയാണത് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ജ്യൂസൊക്കെ കഴിക്കാമായിരുന്നു. എനിക്ക് തണുപ്പ് സമയത്ത് ജ്യൂസ് കഴിക്കാൻ അങ്ങനെ തോന്നാറില്ല. പിന്നെ അതിൻ്റെ മുകൾവശം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചപ്പി കുടിക്കുമല്ലോ, എനിക്കത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട് കഴുകി. പിന്നെ പുഴുവൊന്നും ഇല്ലാത്ത മാങ്ങ ആയതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മളറിയില്ല അത് ചപ്പി കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് പുഴുണ്ടോയെന്ന്. നിറച്ചും ബട്ടർഫ്ലൈസൊക്കെ വന്നു തുടങ്ങി കേട്ടോ. കാരണം ഓരോന്നൊക്കെ പൂത്ത് തുടങ്ങി. റംബൂട്ടാനാണ്, ഓരോന്നും പൂത്ത് തുടങ്ങിയതുകൊണ്ട് നിറയുണ്ട്. അപ്പം ഞങ്ങളവിടെ മാങ്ങ പെറുക്കി കൊണ്ടുവന്നപ്പോഴേ നല്ല സൗണ്ട് കേട്ടു. അപ്പോൾ അമ്മ പോയി. അപ്പോൾ ഞാനത് എന്താ സൗണ്ട് കേട്ടേന്ന് അറിയാനായിട്ട് അങ്ങ് നോക്കിയതാട്ടോ. എന്തെങ്കിലും മരങ്ങൾ ഒടിഞ്ഞ് വീണ സൗണ്ടുകൾ. അപ്പോൾ അത് എന്താണെന്നറിയാനായിട്ട് ഞാൻ അവിടെ പോയത്. അപ്പോൾ അമ്മ എന്നോട് വേഗം വരണമെന്ന് പറഞ്ഞു. കാരണം ക്യാമറ എടുത്തിട്ടുള്ളതുകൊണ്ടേ ഞാൻ എന്തെങ്കിലുമൊക്കെ അവിടെ ഇങ്ങനെ വീഡിയോ എടുത്ത് നിൽക്കും. ഇപ്പം നല്ല ഭംഗിയായിട്ടോ, കരിഞ്ഞുണങ്ങി നിന്ന സ്ഥലമാണ്, നിറച്ചും പച്ചപ്പായി. ഇപ്പം കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇനി ഇതൊക്കെ വൃത്തിയാക്കാനായിട്ട് നല്ല പാടാ. പറമ്പൊക്കെ നിറയെ ഇങ്ങനെ കാട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വാഴ വീണതാ, കൊലച്ച വാഴയായിരുന്നു കേട്ടോ, അത് വീണു. ഇപ്പോൾ ഒരു 3-4-5 വാഴയായി നമ്മുടെ ഇതുപോലെ കൊലച്ച് നിന്നിട്ട് അങ്ങ് വീഴുന്നു. ഈ കനത്ത മഴ ഇങ്ങോട്ട് വരുമ്പോഴും എല്ലാം അങ്ങ് വീണു പോവുക ചെയ്യുന്നത്. ഭയങ്കര കഷ്ടമായിട്ട് മാറിയൊക്കെ. ഒരു 4 വാഴ ഇതുപോലെ കൊലയ്ക്കാറായത് കഴിഞ്ഞ ദിവസം വീണ് പോയി. ഇത് വീണ് പോകുന്നതിനല്ല, നമ്മൾക്കിത് മാറ്റാനാണ് ഭയങ്കര പാട് കേട്ടോ. അതിന് വാഴയുടെയൊക്കെ ആ തടിക്കൊക്കെ നല്ല ഖനായിരിക്കും, അതുകൊണ്ട് ഭയങ്കര പാടാ മാറ്റിയിടാനായിട്ട്. അപ്പോൾ ഇതാ അമ്മയുടെ തക്കാളി തൈയൊക്കെ അമ്മ മാറ്റി വെച്ചു കേട്ടോ, വേറെ സ്ഥലത്താണ് ഇരുന്നിരുന്നത്. കഴിഞ്ഞ ദിവസം ഈ ആക്രി സാധനങ്ങളൊക്കെ പെറുക്കണ ഒരു ചേട്ടൻ വന്നിരുന്നേ. അപ്പോൾ കുറേ സാധനങ്ങൾ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു അത് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ ചേട്ടൻ അതൊക്കെ എടുത്തപ്പോഴേ ഒരു പാമ്പിൻ്റെ പടം, കാരണം തൊട്ടപ്പുറത്ത് കുറച്ച് നാളികേരം കിടക്കണ്ടായിരുന്നു, നമ്മൾ പൊതിച്ചിട്ടിട്ട് അതിൻ്റെ തൊണ്ട് കിടക്കൂലോ അവിടെ. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ടൊരു പാമ്പിൻ്റെ പടം കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് നല്ല പേടിയായി അവിടെ അതുണ്ടോയെന്ന്. ശരിക്കും അങ്ങനെ പറ. അപ്പോൾ ആ ചേട്ടൻ പറയുകയാണ് വേറെ സ്ഥലത്ത് പോയപ്പോഴും ഇങ്ങനെ നാളികേരത്തിൻ്റെ തൊണ്ട് കിടന്ന സ്ഥലത്തുനിന്ന് ആ ചേട്ടൻ അതങ്ങ് എടുത്ത് മാറ്റിയപ്പം അവിടെ പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞു കേട്ടോ, ഒന്ന് രണ്ടെണ്ണത്തിന്. അപ്പം ഞങ്ങൾ പിന്നെ അതൊക്കെ അവിടെ ആ ചേട്ടന് കൊടുത്തു. കുറച്ച് സാധനങ്ങളേ ഉണ്ടായുള്ളൂ, പക്ഷേ ഈ മഴ ആയതുകൊണ്ട് നമ്മൾക്കതൊക്കെ നീങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കൊടുത്തു. ഇതാ രണ്ടാമത്തെ മഴ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
അമ്മ അവിടെ mambazhapulissery വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നാളികേരമൊക്കെ ചിരണ്ടി അവിടെ അരച്ചുകൊണ്ടിരിക്കുക അമ്മ. അപ്പോൾ ഇതാ തൈരൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് mambazhapulissery. എത്ര ദിവസം കൂട്ടിയാലും എനിക്ക് മടുക്കാത്ത ഒന്നാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇതാ ചോറുണ്ട്. മാമ്പഴ പുളിശ്ശേരിയും പിന്നെ മുട്ടത്തോരനുമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കോമ്പിനേഷൻ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടിരുന്ന് ഭക്ഷണം കഴിച്ചു. പിന്നെ രസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഇവിടെ രസം വയ്ക്കും. തണുപ്പ് തുടങ്ങിയ പിന്നെ രസം കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേക്കും ദേ അടുത്ത മഴ കേട്ടോ. മഴ അങ്ങ് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തല്ലേ, നമുക്കൊരു പേടിപ്പെടുത്തുന്നത് പോലെയാണ്. 2018-ലൊക്കെ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് വരെ വെള്ളം വന്നു കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് എന്തോ കയറിയില്ല, ബാക്കിലെ വീടെല്ലാം മുങ്ങിപ്പോയായിരുന്നു. ദാ മഴ കണ്ടാൽ പേടിച്ച് ഒരാൾ ഓടി വന്ന് ഇവിടെ വന്നിരിക്കും. ഭയങ്കര പേടിയാണ് മഴയും ഇടിയൊക്കെ. അപ്പോൾ ഇതാ അമ്മ പോയിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചിപ്സ് എടുത്തുകൊണ്ട് തന്നു കേട്ടോ. എനിക്ക് റോക്കിക്കും ഭയങ്കര ഇഷ്ടമാണ് മഴയൊക്കെ വരുമ്പോൾ അത് കണ്ടിരുന്ന് ഇങ്ങനെ ചിപ്സൊക്കെ കഴിക്കാനായിട്ട്. എന്നെക്കാളും ഇഷ്ടം റോക്കിക്കാണ് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവന് ഭയങ്കര ഇഷ്ടം ചിപ്സ് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് അവന് എന്നോട് ഇച്ചിരി സ്നേഹം കൂടുതൽ. അമ്മ പറയും, അമ്മ ഭക്ഷണം കൊടുക്കണ വെറുതെയാന്ന് പറയും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഇടയ്ക്ക് കൊണ്ടിങ്ങനെ ഇട്ട് കൊടുക്കണം കണ്ടോ, ഒരു കഷ്ണം കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കഴിച്ചു കഴിയും ആൾ. പിന്നെ ഒരുപാട് വേണമെന്നൊന്നുമില്ല കേട്ടോ, അവന് കുറച്ച് കിട്ടിയാൽ മതി, അപ്പോഴേക്കും ആൾ ഹാപ്പിയാണ്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോടാണ് ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത്.